ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തുറവൂർ അങ്കമാലിയിലെ ഒരു പോഷ് വീടാണ്. ഇതിന്റെ സ്ക്വയർ ഫീറ്റ് വന്ന് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ്. ഇത് തുറവൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററാണ് ഇതിന്റെ ഡിസ്റ്റൻസ്. അങ്കമാലിയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ദൂരം.
You blow my mind through space and time, baby.
പള്ളികൾ അതേപോലെ സ്കൂളുകൾ ഇതൊക്കെ വളരെ അടുത്താണ്. പള്ളിയിലേക്കൊരു അഞ്ഞൂറ് മീറ്റർ ദൂരം, ജംഗ്ഷനിലേക്കൊരു അറുന്നൂറ് മീറ്ററാണ് ഇതിന്റെ ഡിസ്റ്റൻസ്.
You blow my mind, it's crazy. You blow
അവിടെ നല്ലൊരു ചെറിയൊരു ജംഗ്ഷനാണ് തുറവൂർ. ഹോസ്പിറ്റൽ, അതുപോലെ bank, A T M, fast food ഷോപ്പുകൾ എല്ലാം അടങ്ങിയൊരു ചെറിയൊരു സിറ്റിയാണ് തുറവൂർ ജംഗ്ഷൻ.
You blow my mind through space and time, baby.
അതുപോലെ സ്കൂളുകൾ, higher secondary, I C S E സ്കൂളൊക്കെ വളരെ അടുത്താണ്.
You blow my mind, it's crazy. You blow my mind.
കോളേജ് അങ്കമാലിയിലുണ്ട്. പിന്നെ അതേപോലെ ഫിസാറ്റ് രണ്ട് college, FISAT S M S college ഇതൊക്കെ വളരെ ഒരു എസ് എം എസ് കോളേജ്, പിന്നെ ഫിസാറ്റ് കോളേജ് ഇത് നാല് കിലോമീറ്റർ ദൂരം. പിന്നെ അടുത്ത ഒരു ടൗണാണ് മൂക്കന്നൂർ, അതൊരു രണ്ടര കിലോമീറ്റർ ദൂരം. നല്ല വൈഡായിട്ടുള്ള റോഡ് ആക്സസ് ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന പ്ലോട്ടുകളെല്ലാം വിറ്റ് പോയതാണ്. ആൾക്കാർ വീട് വയ്ക്കാനായിട്ട് വാങ്ങിച്ചിട്ടിരിക്കുന്നതാണ്. നല്ലൊരു വ്യൂ ആണ്. ഒരു സൈഡിൽ പാടാണ്, പാടം കഴിഞ്ഞാൽ കുറച്ച് നീങ്ങിയിട്ടാണ് പാടം, അടുത്തല്ല കേട്ടോ. പിന്നെ കൺസ്ട്രക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ഇത് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ബ്രാൻഡഡ് ഐറ്റംസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇലക്ട്രിക് സൈഡ് അതേപോലെ പ്ലംബിംഗ് സൈഡെല്ലാം. പിന്നെ കൺസ്ട്രക്ഷന് ഉപയോഗിച്ചിരിക്കുന്ന സിമെൻറ്റ്, പിന്നെ അതേപോലെ സ്റ്റീൽസ് എല്ലാം ബ്രാൻഡഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു നല്ലൊരു പാർട്ടി ഏരിയ ഉണ്ട്. പത്ത് മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ടെസ്റ്റർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ എലിവേഷനിൽ ചെയ്തിട്ടുണ്ട്. പില്ലറുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല കുറച്ച് ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ, ഇതിൽ പാൽ ബാൽക്കണിയിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ഏരിയയാണ്. ക്രിസ്ത്യൻ ബെൽറ്റാണ്. അധികം ക്രിസ്ത്യൻ മെജോറിറ്റി ക്രിസ്ത്യൻ ആൾക്കാരാണ് താമസിക്കുന്നത്. പിന്നെ പറകോളെല്ലാം കൊടുത്തിട്ട് വീടൊക്കെ നല്ല ലൈറ്റിങ്ങിന് ലൈറ്റിങ്ങിന് നല്ലതായിട്ടുള്ള ഇതുണ്ട്. എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിങ്ങിൽ വാൾ പ്ലാസ്റ്റർ ഓഫ് വർക്ക് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. ഓക്കെ, ഇതൊക്കെയാണ് വീടിനെ പറ്റിയുള്ള പ്രത്യേകതകൾ. നമുക്ക് കോൺടാക്ട് നമ്മുടെ ഡിസ്റ്റൻസിൽ നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. താല്പര്യം വിളിക്കാൻ നമുക്ക് പാർട്ടിയിൽ നേരിട്ട് സംസാരിച്ച് വാങ്ങിക്കാം. Okay, thank you.